ഇസ്രായേൽ ജനം കർത്താവിൻ്റെ മുൻപിൽ തിന്മ ചെയ്തു കർത്താവ് അവരെ ഏഴ് വർഷത്തേക്ക് മിതിയാന്കാരുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു മിതിയാന്കാരുടെ കരം ഇസ്രായേലിൻ്റെ മേൽ ശക്തിപ്പെട്ടു അവരെ ഭയന്ന് ഇസ്രായേൽ ജനം പർവ്വതങ്ങളിൽ മാളങ്ങളും ഗുഹകളും ദുർഗങ്ങളും നിർമ്മിച്ചു ഇസ്രായേൽക്കാർ വിത്തുവിതച്ച് കഴിയുമ്പോൾ മിതിയാന്കാരും അമലേക്കരും പൗരസ്തരും വന്ന് അവരെ ആക്രമിച്ചിരുന്നു അവർ ഇസ്രായേലിനെതിരായി താവളമടിച്ച് ഗാസയുടെ പരിസരപ്രദേശം വരെയുള്ള വിളവെല്ലാം നശിപ്പിച്ചിരുന്നു ഇസ്രായേലിൽ ജീവസന്ധാരണത്തിന് ആടുമാടുകളോ കഴുതിയോ ശേഷിച്ചില്ല അവർ കന്നുകാലികളിലും കൂടാര സാമഗ്രികളിലുമായി വെട്ടുകിളികളെപ്പോലെ സംഖ്യാതീതമായി വന്നുകൂടി അവരും അവരുടെ ഒട്ടകങ്ങളും എണ്ണമറ്റവയായിരുന്നു അങ്ങനെ അവർ വരുന്നതോടെ ദേശം ശൂന്യമാകും മിതിയാന് നിമിത്തം ഇസ്രായേൽ വളരെ ശോഷിച്ചു അപ്പോൾ ഇസ്രായേൽ ജനം കർത്താവിനോട് സഹായത്തിന് നിലവിളിച്ചു ഇസ്രായേൽ ജനം മിതിയാൻകാർ നിമിത്തം കർത്താവിനോട് നിലവിളിച്ചു അപ്പോൾ ഇസ്രായേലിന് അവിടുന്ന് ഒരു പ്രവാചകനെ അയച്ചു അവൻ അവരോട് പറഞ്ഞു ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഒരൽ ചെയ്യുന്നു ഈജിപ്തിൽ നിന്ന് ദാസ്യഭവനത്തിൽ നിന്ന് നിങ്ങളെ ഞാൻ ഇറക്കിക്കൊണ്ടുവന്നു ഈജിപ്റ്റുകാരുടെയും പീഡകരുടെയും കയ്യിൽ നിന്ന് നിങ്ങളെ ഞാൻ മോചിപ്പിച്ചു നിങ്ങളുടെ മുമ്പിൽ അവരെ ഞാൻ തുരത്തി അവരുടെ ദേശം നിങ്ങൾക്ക് തന്നു ഞാൻ നിങ്ങളെ ഉദ്ബോധിപ്പിച്ചു ഞാനാണ് നിങ്ങളെ ദൈവമായ കർത്താവ് നിങ്ങൾ വസിക്കുന്ന ദേശത്തെ അമരൂര്യരുടെ ദേവന്മാരെ നിങ്ങൾ വന്നിക്കരുത് എന്നാൽ നിങ്ങളെൻ്റെ വാക്ക് ഭഗവച്ചില്ല ഒന്നൊരിക്കൽ കർത്താവിന്റെ ദൂതൻ ഓഫ്രായിൽ വന്ന് അബിയേസർ വംശജനായ യോവാഷിന്റെ ഓക്കുമനത്തിന് കീഴിലിരുന്നു യോവാഷിന്റെ പുത്രൻ ഗിതയോൻ മിതിയാന്കാർ കാണാതിരിക്കുവാൻ വേണ്ടി മുന്തിരിച്ചക്കിൽ ഗോതമ്പ് മിതിക്കുകയായിരുന്നു കർത്താവിന്റെ ദൂതൻ അവന് പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു തീരനും ശക്തനുമായ മനുഷ്യ കർത്താവ് നിന്നോടു കൂടെ ഗിരയോൻ ചോദിച്ചു പ്രഭോ കർത്താവ് ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇതെല്ലാം ഞങ്ങൾക്ക് സംഭവിക്കുന്നത് ഈജിപ്തിൽ നിന്ന് കർത്താവ് ഞങ്ങളെ കൊണ്ടുവന്നില്ലയോ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ പൂർവ്വികന്മാർ വിവരിച്ചു തന്ന അവിടുത്തെ അത്ഭുത പ്രവർത്തികൾ എവിടെ എന്നാൽ ഇപ്പോൾ കർത്താവ് ഞങ്ങളെ ഉപേക്ഷിച്ച് മിതിയാന്കാരുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു കർത്താവ് അവന്റെ നേരെ തിരിഞ്ഞു പറഞ്ഞു നിന്റെ സർവ്വശക്തിയോടും കൂടെ പോയി ഇസ്രയേലിലെ മിതിയാന്കാരുടെ കയ്യിൽ നിന്നും മോചിപ്പിക്കുക ഞാനാണ് നിന്നെ അയക്കുന്നത് ഗിദേവൻ പറഞ്ഞു അയ്യോ കർത്താവേ ഇസ്രയേലിനെ രക്ഷിക്കാൻ എനിക്ക് എങ്ങനെ കഴിയും മനാസയുടെ ഗോത്രത്തിൽ എൻ്റെ വംശം ഏറ്റവും ദുർബലമാണ് എൻ്റെ കുടുംബത്തിൽ ഏറ്റവും നിസാരണവുമാണ് ഞാൻ കർത്താവ് അവനോട് പറഞ്ഞു ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും ഒറ്റയാളെന്നപോലെ മിതിയാനുകാരെ നീ നിഗ്രഹിക്കും അവൻ പറഞ്ഞു അവിടുന്ന് എന്നിൽ സംപ്രീതനാണെങ്കിൽ അവിടുന്ന് എന്നോട് സംസാരിക്കുന്നത് എന്നതിന് ഒരു അടയാളം തരണം ഞാൻ തിരിച്ചു വരുന്നതുവരെ അങ്ങ് ഇവിടെ നിന്ന് പോകരുതേ ഞാൻ എൻ്റെ കാഴ്ച തിരുമിൽ കൊണ്ടുവരട്ടെ അവിടുന്ന് പറഞ്ഞു നീ തിരിച്ചു വരുന്നതുവരെ ഞാൻ കാത്തിരിക്കാം ഗിതയോൻ വീട്ടിൽ പോയി ഒരാട്ടിൻകുട്ടിയെ പാകം ചെയ്തു രേഭാ മാവ് കൊണ്ട് പുളിപ്പില്ലാത്ത അപ്പവും ഉണ്ടാക്കി മാംസം ഒരു കുട്ടയിലും ചാറൊരു പാത്രത്തിലുമാക്കി ഓക്കുമരത്തിൻ കീഴിൽ കൊണ്ടുവന്ന് അവന് കാഴ്ചവെച്ചു ദൈവദൂതൻ പറഞ്ഞു ഇറച്ചിയും പുളിപ്പില്ലാത്ത അപ്പവും എടുത്ത് ഈ പാറയിൽ വയ്ക്കുക ചാർ അതിൽമേലൊഴിക്കുക അവൻ അങ്ങനെ ചെയ്തു അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ കയ്യിലിരുന്ന വടിയുടെ അഗ്രം കൊണ്ട് ഇറച്ചിയും പുളിപ്പില്ലാത്ത അപ്പവും തൊട്ടു പാറയിൽ നിന്ന് തീ ഉയർന്ന് മാംസവും അപ്പവും ദഹിപ്പിച്ചു ദൂതൻ അവൻ്റെ ദൃഷ്ടിയിൽ നിന്ന് അറിഞ്ഞു അത് കർത്താവിൻ്റെ ദൂതനായിരുന്നു എന്ന് ഗിതയോന് അപ്പോൾ മനസ്സിലായി അവൻ പറഞ്ഞു ദൈവമായ കർത്താവേ ഇതാ ഞാൻ കർത്താവിൻ്റെ ദൂതനെ മുഖത്തോടു മുഖം കണ്ടിരിക്കുന്നു കർത്താവ് പറഞ്ഞു സമാധാനമായിരിക്കുക ഭയപ്പെടേണ്ട നീ മരിക്കുകയില്ല ഗിതയോൻ കർത്താവിന് ഒരു ബലിപീഠം പഠിന്നു അതിന് യാഹ്വേലോം എന്ന് പേരിട്ടു അബിയേസർ വംശരുടെ ഓഫറായിൽ അതിന്നുമുണ്ട് ആ രാത്രി കർത്താവ് അവനോട് പറഞ്ഞു നിന്റെ പിതാവിൻ്റെ ഏഴു വയസ്സുള്ള രണ്ടാമത്തെ കാളയെ കൊണ്ടുവരിക അവനുണ്ടാക്കിയിട്ടുള്ള ബാലിൻ്റെ യാഗപീഠം ഇടിച്ച് നിരത്തുക അതിൻ്റെ സമീപത്തുള്ള അക്ഷേര പ്രതിഷ്ഠ വീഴ്ത്തുകയും ചെയ്യുക ഈ ദുർഗത്തിന്റെ മുകളിൽ കല്ലുകൾ യഥാക്രമം അടുക്കി നിന്റെ ദൈവമായ കർത്താവിന് ഒരു ബലിപീഠം പണിയുക വെട്ടിവീഴ്ത്തിയ അക്ഷേര പ്രതിഷ്ഠയുടെ തടി കത്തിച്ച് ആ രണ്ടാമത്തെ കാളയെ ദഹനബലിയായി അർപ്പിക്കുക ഗിരയോൻ വേലക്കാരിൽ പത്തുപേരെയും കൂട്ടിപ്പോയി കർത്താവ് പറഞ്ഞതുപോലെ ചെയ്തു എന്നാൽ അവന്റെ കുടുംബക്കാരെയും പട്ടണവാസികളെയും ഭയന്ന് പകലല്ല രാത്രിയാണത് ചെയ്തത് അതിരാവിലെ പട്ടണവാസികൾ ഉണർന്നപ്പോൾ ബാലിന്റെ യാഗപീഠം തകർത്തിരിക്കുന്നതും അടുത്തുണ്ടായിരുന്ന അക്ഷേരാപ്രതിഷ്ഠ നശിപ്പിച്ചിരിക്കുന്നതും പുതുതായി പണിത ബലിപീഠത്തിന്മേൽ രണ്ടാമത്തെ കാളെ അർപ്പിച്ചിരിക്കുന്നതും കണ്ടു ആരാണിത് ചെയ്തത് അവർ പരസ്പരം ചോദിച്ചു അന്വേഷണത്തിൽ യോവാഷിൻ്റെ പുത്രനായ ഗിരേനാണ് അത് ചെയ്തതെന്ന് തെളിഞ്ഞു അപ്പോൾ പട്ടണവാസികൾ യോവാഷിനോട് പറഞ്ഞു നിന്റെ മകൻ ബാലിൻ്റെ വ്യാഗപീഠം ഇടിച്ചു നശിപ്പിച്ചിരിക്കുന്നു അടുത്തുള്ള അക്ഷയരായ വെട്ടി വീഴ്ത്തി അവനെ ഇവിടെ കൊണ്ടുവരിക അവൻ മരിക്കണം തനിക്കെതിരായി അണിനിരുന്നവരോട് യോവാഷ് ചോദിച്ചു നിങ്ങൾ ബാലിന് വേണ്ടി പോരാടുന്നുവോ അവന് വേണ്ടി നിൽക്കുന്നവരെല്ലാം പ്രഭാതത്തോടെ വധിക്കപ്പെടും അവൻ ദൈവമാണെങ്കിൽ സ്വയം പോരാടട്ടെ അവൻ്റെ യാഗപീഠമല്ലേ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നത് അവൻ ബാലിന്റെ യാഗപീഠം ഇടിച്ചു കളഞ്ഞതിനാൽ ബാൽ തന്നെ അതിനെതിരായി മത്സരിക്കട്ടെ എന്നർത്ഥമുള്ള ജറൂബ് ബാൽ എന്നവന് പേര് ലഭിച്ചു മിരിയാൻകാരും അമിയലേക്കരും പൗരസ്വരും ഒന്നിച്ചുകൂടി ജോർദാൻ കടന്ന് ജസ്രേൽ താഴ്വരയിൽ താവളം കർത്താവിന്റെ ആത്മാവ് ഗിരേനിൽ ആവസിച്ചു അവൻ കാഹളമൂതി തന്നെ പിന്തുടരുവാൻ അബിയേസർ വംശജരെ ആഹ്വാനം ചെയ്തു മനാസെ ഗോത്രത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും അവൻ സന്ദേശവാഹരെ അയച്ചു തന്നോട് ചേരാൻ അവരെ വിളിച്ചു അങ്ങനെ തന്നെ ആഷേർ സബലൂൺ നഫ്താലി എന്നീ ഗോത്രങ്ങളിലേക്കും സന്ദേശവാഹരെ അയച്ചു അവരും വന്നു ചേർന്നു അപ്പോൾ ഗിതയോൺ ദൈവത്തോടിച്ചു അങ്ങ് പറഞ്ഞതുപോലെ ഇസ്രയേലിനെ എൻ്റെ കൈയാൽ അങ്ങ് വീണ്ടെടുക്കുമെങ്കിൽ ഇതാ ആട്ടിൻ രൂപം കൊണ്ടുള്ള ഒരു വസ്ത്രം ഞാൻ കളത്തിൽ വിരിക്കുന്നു അതിൽ മാത്രം മഞ്ഞ് കാണപ്പെടുകയും കളം മുഴുവൻ ഉണങ്ങിയിരിക്കുകയും ചെയ്താൽ അങ്ങ് പറഞ്ഞതുപോലെ എന്റെ കൈകൊണ്ട് ഇസ്രായേലിനെ അങ്ങ് വീണ്ടെടുക്കുമെന്ന് ഞാൻ മനസ്സിലാക്കും അങ്ങനെ തന്നെ സംഭവിച്ചു അത് അവൻ എഴുന്നേറ്റ് വസ്ത്രം പിഴിഞ്ഞ് ഒരു പാത്രം നിറയെ വെള്ളമെടുത്തു അപ്പോൾ ഗിരിവൻ ദൈവത്തോട് പറഞ്ഞു അങ്ങയുടെ കോപം എൻ്റെ നേരെ ജ്വലിക്കരുതേ ഒരിക്കൽ കൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ ഒരു പ്രാവശ്യം കൂടി രോമവസ്ത്രം കൊണ്ട് ഞാൻ പരീക്ഷണം നടത്തട്ടെ അതുണങ്ങിയും നിലം മുഴുവനും മഞ്ഞുതുള്ളി തുള്ളി വീണതായും കാണട്ടെ ദൈവം ആ രാത്രിയിൽ അങ്ങനെ തന്നെ ചെയ്തു വസ്ത്രം മാത്രം ഉണങ്ങിയും നിലം മുഴുവൻ മഞ്ഞു കൊണ്ടു നനഞ്ഞുമിരുന്നു